നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് weight ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോയിൽ വ്യത്യസ്തവും വൈവിധ്യവുമായ ലൈറ്റ് weight ആഭരണങ്ങളുടെ ശൃംഖലയാണ് ഒരുക്കിയിട്ടുള്ളത്. 5 യുവ ഡോക്ടർമാർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഷോറൂം ഹെഡ് ദിനീഷ് കെ സി സ്വാഗതവും സോണൽ ഹെഡ് ജാവിദ് മിയാൻ അധ്യക്ഷവും വഹിച്ചു. ഡോക്ടർമാരായ Muhasina Sherin (Homeopathy BHMS), Dilshida (Iqra Hospital), Rinshi M Basheer (HMS Hospital Kottakkal), Shalima Shamsudheen (Consultant Neuro Physiatrist certified couple therapist), Sameera Vasudevan (MBBS DOMS FIAS) ചേർന്ന് മലബാറിന്റെ ലൈറ്റ് weight ജ്വല്ലറിയായ സോൽ കളക്ഷന്റെ പ്രദർശനവും ചെയ്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രസ്തുത ചടങ്ങിൽ പെരിന്തൽമണ്ണ സ്റ്റോർ ഹെഡ് അബ്ദുൽ നാസർ ആശംസയും മുഹമ്മദ് ഷഫീഖ് നന്ദിയും അറിയിച്ചു. Store head Abdul Wahab, manager Jijith, marketing manager Jitheesh Munavar, മറ്റു മാനേജ്മെന്റ് ടീം അംഗങ്ങളും സംബന്ധിച്ചു.
കൊച്ചു കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ എന്നുള്ള സ്ഥാപനം അത് ആരംഭിച്ച, അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് 1993-ൽ ആരംഭിച്ച ഈ സ്ഥാപനം ലോക നിലവാരത്തിൽ 19-ാം റാങ്കിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ ഈ ഒരു അവസരത്തിൽ ഞാൻ വിനീതമായി അറിയിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു നിമിഷം കൂടിയാണിത്. അതിൽ ഇന്ത്യയിൽ നമ്പർ 1 ആയിട്ട് ഡിലോയിറ്റ് തിരഞ്ഞെടുക്കുന്നത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെയാണ്. ഇതും ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് വളരെ ഹൃദയത്തോട് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അറിയിക്കുന്നു. ഇതിനൊക്കെ കാരണം നല്ലവരായ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങൾ തന്നെയാണ്. അത് ഒരു കാലത്തും ബഹുമാനപ്പെട്ട ചെയർമാൻ മുതൽ ബാക്കി എല്ലാ ആൾക്കാരും വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളെ ഓർക്കുന്നു.
ജേർണി എന്ന് പറയുമ്പോൾ അത് വളരെ നല്ലതാണ്. കാരണം ഞാൻ ഹൈദരാബാദിലായിരുന്നു കുറേ വർഷം. അപ്പോൾ അന്നും മലബാർ ഗോൾഡ്, അപ്പോൾ ഓരോരോ റീജിയൻസിൽ പോകുമ്പോഴും അവരുടെ കളക്ഷൻസും സംഭവങ്ങളും വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ ലൈറ്റ് weight കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് ആകുമ്പോൾ ഞങ്ങൾക്ക് യൂഷ്വലി ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ അഫോർഡബിൾ ആണ്. അതല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana Rabbit Farm.
പണം വാരുമിടം. Ashiyana Rabbit Farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.